കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.
നമസ്കാരം. നമ്മൾ ഇന്ന് പറയുന്നത് ദശമഹാവിദ്യകൾ എന്ന താന്ത്രിക സങ്കല്പത്തെ പറ്റിയാണ്. തന്ത്രശാസ്ത്രത്തിൽ പരാശക്തിയുടെ 10 പ്രധാന ഭാവങ്ങളെ ദശമഹാവിദ്യകൾ എന്ന് വർണ്ണിച്ചിരിക്കുന്നു. പരാശക്തിയായ മഹാദേവിയുടെ പരമപ്രധാനമായ 10 ഭാവങ്ങളെപ്പറ്റി ഭാരതീയ തന്ത്രശാസ്ത്രത്തിൽ വ്യക്തമായി പറയുന്നുണ്ട്. ആ 10 ഭാവങ്ങളെ ആണ് ദശമഹാവിദ്യകൾ എന്ന് പറയുന്നത്. ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം ദശമഹാവിദ്യകൾ എന്നാണ്. 10 മഹത്തായ വിദ്യകളായിട്ടാണ് ഈ ഭാവങ്ങളെപ്പറ്റി പറയുന്നത്. ബാക്കി പല സങ്കല്പങ്ങളിലും അതിപ്പം അഷ്ടദിക്പാലകന്മാർ, 8 ദിക്കുകളെ പാലിക്കുന്നവർ എന്നാണ്. സപ്തമാതൃക്കൾ അല്ലെങ്കിൽ നവദുർഗമാർ, ദുർഗാദേവിയുടെ മാത്രം 9 രൂപഭാവങ്ങളെ പറ്റി പറയുമ്പോൾ നവദുർഗമാർ, അവിടെ ദുർഗമാർ എന്നാണ്. അഷ്ടലക്ഷ്മികൾ, മഹാലക്ഷ്മിയുടെ 8 ഭാവങ്ങൾ അഷ്ടലക്ഷ്മികൾ. ഏകാദശ രുദ്രന്മാർ, ശിവന്റെ രുദ്രസങ്കല്പത്തിലുള്ള 11 പേരാണ് ഏകാദശ രുദ്രന്മാർ. എന്നാൽ ഇതിലൊന്നും വരാത്ത ഒരു പദം ഇവിടെ വരികയാണ്, ദശമഹാവിദ്യകൾ. അതിൻ്റെ ആ പദത്തിൽ തന്നെ അതിൻ്റെ വ്യാഖ്യാനവും വിശദീകരണവും അടങ്ങുന്നു. ഈ 10 ഭാവങ്ങൾ, പരാശക്തിയുടെ ഈ 10 ഭാവങ്ങൾ ഓരോന്നും ഓരോ വിദ്യയാണ്, അഥവാ ഓരോ മഹൽ സമ്പ്രദായങ്ങൾ തന്നെയാണ് ഓരോന്നും. അത് അനിർവചനീയമായ ജ്ഞാനം, അറിവ് നമ്മിലേക്ക് പ്രവഹിപ്പിക്കുന്ന ഓരോ വിദ്യാമാർഗം തന്നെയാണ് ഓരോ ഭാവങ്ങൾ. ബാക്കിയുള്ള കാര്യങ്ങളിൽ ഓരോ മൂർത്തികളുടെ ഭേദങ്ങളാണ്. ഓരോ മൂർത്തി ഭേദങ്ങളെ പറ്റി പറയുകയാണ്. ഏകാദശ രുദ്രന്മാര്, അഷ്ടലക്ഷ്മിമാര്, ഇതിലൊക്കെ മൂർത്തി ഭേദങ്ങളെ പറ്റിയാണ് പറയുന്നതെങ്കിൽ ദശമഹാവിദ്യ എന്ന സങ്കല്പത്തിലേക്ക് വരുമ്പോൾ 10 മഹത്തായ വിദ്യകളെയാണ് അവ പ്രതിനിധാനം ചെയ്യുന്നത്. അതായത് വെറും മൂർത്തിഭാവങ്ങൾ മാത്രമല്ല, ഇതെല്ലാം അറിവിൻ്റെ 10 മഹാവഴികൾ തന്നെയാണ് എന്നാണ് ആ പദം കൊണ്ട് ഉദ്ദേശിക്കുന്നത്.
ഇനി ഏതൊക്കെയാന്ന് നോക്കാം. കാളി, താര, ഭുവനേശ്വരി, ഭൈരവി, ഷോഡശി, ബഗളാമുഖി, ഛിന്നമസ്ത, ധൂമാവതി, മാതംഗി, കമല. ഈ 10 മൂർത്തികളാണ് ദശമഹാവിദ്യകൾ എന്നറിയപ്പെടുന്നത്. പരാശക്തിയുടെ 10 അസാധാരണമായ ഭാവങ്ങൾ. ഒന്നാമത്തേതാണ് കാളി. കാളിയെപ്പറ്റി ചുരുക്കത്തിൽ പറഞ്ഞാൽ കാമചാരാം ശുഭാം കാന്താം കാലചക്രസ്വരൂപിണീം എന്നാണ്. ഈ പ്രകൃതിയിൽ കാണപ്പെടുന്ന എന്തായിട്ടും രൂപപരിണാമം ഉൾക്കൊള്ളുവാൻ കഴിയുന്നതെന്തോ അതാണ് കാമചാരാം. ആഗ്രഹമനുസരിച്ച് രൂപവ്യത്യാസങ്ങൾ മാറി മാറി വരാകുന്നത്, പ്രകൃതിയായിട്ടും മഴയായിട്ടും വെയിലായിട്ടും മഞ്ഞായിട്ടും അനന്തമാകുന്ന കാലപ്രവാഹം എന്താണോ അതാണ് കാമചാരാം ശുഭാം കാന്ത. കാന്ത എന്ന് പറഞ്ഞാൽ സഹധർമ്മിണി എന്നാണ്. നാഥ, ഗൃഹത്തിന്റെ നായിക, ഗൃഹത്തിന്റെ നാഥ ഒക്കെ കാന്തയാണ്. കാമചാരാം ശുഭാം കാന്ത, പ്രകൃതിയിൽ ദൃശ്യവും അദൃശ്യവുമായിട്ടുള്ള സകലതിൻ്റെയും രൂപത്തിലേക്ക് ചരിക്കുവാൻ കഴിവുള്ളതും പരമമായ ശുഭം, ആത്യന്തികമായ നന്മ എന്താണോ അതിൻ്റെ രൂപത്തിലുള്ളവളും എല്ലാത്തിൻ്റെയും നാഥയായിരിക്കുന്നവളും എല്ലാവർക്കും എല്ലാത്തിനും നാഥയാണ്. പിന്നെന്താ? കാമചാരാം ശുഭാം കാന്താം കാലചക്രസ്വരൂപിണീം. അവൾ കാലചക്രസ്വരൂപിണിയാണ്. ആദ്യന്തരഹിതമായ കാലപ്രവാഹം യാതൊന്നാണോ അത് തന്നെയാണ് കാളിക എന്ന സങ്കല്പം. വാസ്തവത്തിൽ ഈ ലോകത്തിൽ ഉടലെടുക്കുന്നതെന്തിനേയും സൃഷ്ടിക്കുന്നതെന്താണ്? കാലമാണ്. ഉണ്ടാകുന്നതിനെ എല്ലാം സൃഷ്ടിച്ചു വിടുന്നത് കാലമാണ്. തിരോധാനം പ്രാപിക്കുന്നതെല്ലാം, തിരോധാനം എന്ന് പറഞ്ഞാൽ ഇല്ലാതായിത്തീരുക, തിരോഭവിക്കുക, ഇല്ലാതാകുന്നതെല്ലാം വന്ന് ലയിക്കുന്നതും കാലത്തിലാണ്. ഇപ്പൊ ലോകത്തിൽ കാണാകുന്നതും കാണാതിരിക്കുന്നതുമായ സകലതിൻ്റെയും ഉത്ഭവവും അവസാനവും യാതൊന്നിലാണോ വന്നു ചേരുന്നത് ആ അനന്തമായ കാലപ്രവാഹം എന്താണോ ആ കാലപ്രവാഹത്തിൻ്റെ ഉടമയായിരിക്കുന്ന കാലാതിവർത്തിയായിരിക്കുന്ന ചൈതന്യം, അതാണ് കാളി. അതോടൊപ്പം കഠിനമായ കാർക്കശ്യത്തിൻ്റെയും അതിരുകളില്ലാത്ത കാരുണ്യത്തിൻ്റെയും സങ്കല്പവും കൂടെ കാളിയിൽ ലയിച്ചു ചേരുന്നുണ്ട്. കാലാവധി കഴിഞ്ഞത്, കാലം നൽകുന്ന അവധി കഴിഞ്ഞതിനെ ഇല്ലാതെയാക്കുന്നത്, സംഹരിക്കുന്നത്, ലയിച്ചു ചേർക്കൽ പ്രക്രിയ, നടത്തുന്നത് കാളിയാണ്. അതുകൊണ്ടാണ് കഠിനമായ കാർക്കശ്യത്തിൻ്റെ ഭാവം കാളിയിൽ വന്നു ചേരുന്നത്. എല്ലാം സംഹരിക്കുന്ന ഉഗ്രമായ ഒരു ഭാവം കാളിയിൽ പ്രകടമാകുന്നത് കാലം നൽകുന്ന അവധികളെ നിശ്ചയിച്ച് പരിധി വെച്ച് കാലം നൽകിയിരിക്കുന്ന ടൈം കഴിഞ്ഞാൽ അത് ഇല്ലായ്മയിലേക്ക് എത്തേണ്ടത് കാളിയിലൂടെയാണ്. അതുകൊണ്ടാണ് സംഹാരഭാവത്തിൽ അതിനെ ചിത്രീകരിക്കുന്നത്. ഉഗ്രമായ ഭാവത്തിൽ കാളിയെ പ്രതിനിധാനം ചെയ്യുന്നുണ്ട്. എന്നാൽ അനന്തമായ കാരുണ്യം, ഒരതിരുകളില്ലാത്ത കാരുണ്യം അഥവാ പരമപ്രേമം, സ്നേഹം, അതിൻ്റെയും പ്രകടിത ഭാവമായിട്ട് തന്ത്രശാസ്ത്രത്തിലും പുരാണങ്ങളിലും കാളിയെ ചിത്രീകരിക്കുന്നു. രണ്ടാമത്തേത് താരയാണ്. ടിബറ്റൻ ബുദ്ധ മതസങ്കല്പങ്ങളിലും ഉത്തരഭാരതത്തിലെ വ്യത്യസ്തങ്ങളായ അനേകം സമ്പ്രദായങ്ങളിലും പരമപ്രാധാന്യം കൽപ്പിക്കപ്പെടുന്ന ഒരു ദേവതാ സ്വരൂപമാണ് താരാദേവി. അതിന് വിദ്യാരാജ്ഞിയെന്നും നീലസരസ്വതി എന്നുമൊക്കെ പല പേരുകളും ഉണ്ട്. വെറുതെ അറിവിൻ്റെ എന്നൊന്നും പറഞ്ഞാൽ പോരാ, സ്ഫോടനാത്മകമായ വിജ്ഞാനം, ജ്ഞാനം, നമ്മൾ ആത്യന്തികമായി ഞെട്ടിപ്പോകുന്ന, നമ്മൾക്ക് ഉൾക്കൊള്ളാൻ തന്നെ നന്നേ പരിശ്രമിക്കേണ്ടി വരുന്ന, പാടുപെടേണ്ടി വരുന്ന പരമമായ മഹത്തായ തിരിച്ചറിവിൻ്റെ ഭാവമാണ് താരാദേവി. സ്ഫോടനാത്മകമായ മഹാജ്ഞാനത്തിൻ്റെ ഭാവം, ജ്ഞാനഗർവിൻ്റെയും ആലസ്യത്തിൻ്റെയും എല്ലാം പ്രതീകമായിട്ട് താരാദേവിയെ ചിത്രീകരിക്കാറുണ്ട്. വിശ്വവ്യാപക വാരിമധ്യ വിലസദ് ശ്വേതാംബുജന്മസ്ഥിതം, പ്രപഞ്ചം മുഴുവൻ വ്യാപിച്ചു നിൽക്കുന്ന മഹാസാഗരമാകുന്ന ഈ വിശ്വവാരിധിയിൽ പ്രപഞ്ചം, ഈ കാണാകുന്ന പ്രപഞ്ചത്തെ മുഴുവൻ ഒരു മഹാസമുദ്രമായി താരതമ്യം ചെയ്തിരിക്കുക. ആ സമുദ്രത്തിൽ വിരിഞ്ഞു നിൽക്കുന്ന മഞ്ഞത്താമരപ്പൂവിൽ ഇരിക്കുന്നവളായിട്ടാണ് താരയെ ചിത്രീകരിക്കുന്നത്. മഞ്ഞത്താമര എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ? കണ്ട് കിട്ടാൻ ബുദ്ധിമുട്ടാണ്, ഇല്ല എന്ന് തന്നെ പറയാം. ആ മഞ്ഞത്താമര പ്രതിനിധാനം ചെയ്യുന്നത് മനുഷ്യൻ്റെ യോഗശാസ്ത്രപരമായി മനുഷ്യൻ്റെ മൂർധാവിൽ നെറുകയിൽ സ്ഥിതി ചെയ്യുന്ന സഹസ്രാര പത്മത്തെ തന്നെയാണ്. മൂലാധാരം, സ്വാധിഷ്ഠാനം, മണിപൂരകം, അനാഹതം, വിശുദ്ധി, ആജ്ഞ, ഇത്രയും ചക്രങ്ങൾ കഴിഞ്ഞ് പരമോന്നതമായ ചക്രമാണ് മൂർധാവിൽ സ്ഥിതി ചെയ്യുന്ന സഹസ്രാര പത്മം.
ആ പത്മം എന്ന് പറയുന്നത് മനുഷ്യന്റെ പ്രപഞ്ചജ്ഞാനത്തിന്റെ കവാടമാണ്. ആ ചക്രം വിടരുമ്പോൾ, സഹസ്രാര പത്മം വിടരുമ്പോൾ യഥാർത്ഥ യൂണിവേഴ്സ്, യഥാർത്ഥ പ്രപഞ്ചം എന്താണെന്നുള്ള തിരിച്ചറിവ് നമുക്ക് ലഭിക്കുമെന്നാണ്. അതിനെയാണ് ബോധോദയം അഥവാ എൻലൈറ്റ്മെന്റ്. ബുദ്ധഭഗവാന് ബോധിവൃക്ഷത്തിന്റെ ചുവട്ടിലിരുന്നപ്പോൾ ബോധോദയമുണ്ടായതായിട്ട് പറയുന്നു. സിദ്ധാർത്ഥ രാജകുമാരൻ ചിന്തകളിൽ ലയിച്ച് അനവധി ദിവസങ്ങൾ ആൽച്ചുവട്ടിലിരുന്നപ്പോൾ ആത്യന്തികമായി അദ്ദേഹത്തിലേക്ക് ഒരു വെളിപാട്, യഥാർത്ഥ സത്യം എന്താണെന്നുള്ള ഒരു തെളിച്ചം വരികയാണ്. അതിനെയാണ് ബോധോദയം, എൻലൈറ്റ്മെന്റ് എന്ന് പറയുന്നത്. അത് സ്ഥിതി ചെയ്യുന്നതാണ് ഈ പത്മം. അതാണ് മഞ്ഞത്താമര. അതിലിരിക്കുന്ന ദേവതയാണ് താര എന്ന് പറയുമ്പോൾ മനുഷ്യന് ബോധോദയം, പരമമായ തിരിച്ചറിവ് പ്രദാനം ചെയ്യുന്ന മനസ്സിൻ്റെ സൂക്ഷ്മഭാവമാണ്, പ്രാണന്റെ സൂക്ഷ്മഭാവം തന്നെയാണ് താരാദേവി. ഇനി മൂന്നാമത്തേത് ഷോഡശി എന്ന് പറയുന്ന മൂർത്തിയാ. ഷോഡശി എന്ന് പറയുന്നത് ഒരു മന്ത്രത്തിൻ്റെയും കൂടെ പേരാ. മഹാത്രിപുര സുന്ദരി എന്നാണ് ദേവതയുടെ നാമധേയം. 16 അക്ഷരങ്ങളുള്ള മന്ത്രം കൊണ്ട് ആരാധിക്കപ്പെടുന്നത് കൊണ്ടാണ് ഷോഡശി വിദ്യ എന്ന് അതറിയപ്പെടുന്നത്. തന്ത്രശാസ്ത്രത്തിൽ ശ്രീവിദ്യാ മന്ത്രമെന്നും പറയും. പരമമായ വിദ്യയാണ്. തന്ത്രശാസ്ത്രപരമായിട്ടുണ്ടായിരിക്കുന്ന എല്ലാ അനുഷ്ഠാന വിദ്യകളുടെയും ഏറ്റവും പരമോന്നത ശ്രേണിയിൽ വരുന്ന ഒരു മഹാമന്ത്രമാണ് ശ്രീവിദ്യാ മന്ത്രം. ജന്മജന്മാന്തരങ്ങളിലെ സുകൃതം ലഭിച്ചവർക്ക്, അനുഗ്രഹീതരായവർക്ക് മാത്രമേ ഗുരുവിൽ നിന്നും ശ്രീവിദ്യാമന്ത്രം ലഭിക്കുകയുള്ളൂ എന്നാണ് വിശ്വാസം. ആ ശ്രീവിദ്യാമന്ത്രത്തിന്റെ അധിദേവതയാണ് സാക്ഷാൽ മഹാത്രിപുര സുന്ദരി. ലളിതാ സഹസ്രനാമത്തിൻ്റെയും ലളിതാ ത്രിശതിയുടെയും ലളിതോപാഖ്യാനത്തിൻ്റെയും എല്ലാം മൂലദേവതയും ഈ ത്രിപുര സുന്ദരിയാണ്. പ്രപഞ്ചത്തിലെ സർവ സൗന്ദര്യത്തിൻ്റെയും പാരമ്യതയാണ് ഈ ദേവത. സർവ കാരുണ്യത്തിൻ്റെയും പരമമായ സങ്കല്പമാണ് ഈ ദേവത. സർവജ്ഞാനത്തിൻ്റെയും ആത്യന്തികമായ ഭാവമാണ് ഈ ദേവത. പരമമായ പാണ്ഡിത്യത്തിൻ്റെ, അറിവിൻ്റെ നിറകുട ഭാവം തന്നെയാണ് ഈ ദേവത. അതോടൊപ്പം എല്ലാവിധ സ്ത്രീത്വത്തിൻ്റെ സമൃദ്ധിയുടെയും ഉറവിടമാണ്. അപ്പം ഐശ്വര്യവും അറിവും കാരുണ്യവും ജ്ഞാനവും പാണ്ഡിത്യവും എല്ലാം അതിൻ്റെ പരിപൂർണമായ തലത്തിൽ സങ്കല്പിക്കപ്പെടുന്ന ദേവതാഭാവമായ മഹാത്രിപുര സുന്ദരിയാണ് ഷോഡശി എന്നറിയപ്പെടുന്ന മൂന്നാമത്തെ വിദ്യ. നാലാമത്തേത് ഭുവനേശ്വരി, പ്രപഞ്ചത്തിന്റെ പരിപാലനം ചെയ്യുന്ന ദേവത എന്നുള്ള സങ്കല്പത്തിലാണ് ഭുവനേശ്വരി ദേവി. കരുതൽ, കെയർ, സ്നേഹം, നമ്മളെ കെയർ ചെയ്യണം എന്നൊക്കെ പറയുകയില്ലേ? കരുതലോടുകൂടിയ പരിപാലനം, സ്നേഹപൂർവമായ പരിലാളനം, വാത്സല്യത്തോടുകൂടിയ സംരക്ഷണം, ഈ ഭാവങ്ങൾ സ്ത്രീകളിൽ പ്രകടമാകുന്നത് ഭുവനേശ്വരി സാന്നിധ്യം അവരിൽ ഉണ്ടാകുമ്പോഴാണ്. തങ്ങളുടെ കൂടെ താമസിക്കുന്നവരെയെല്ലാം നല്ലതുപോലെ കെയർ ചെയ്യുന്ന സ്ത്രീകളുണ്ട്. പരമമായ സ്നേഹം അതിരുകളില്ലാതെ നൽകുന്ന മഹതികളായ സ്ത്രീകളുണ്ട്. അങ്ങേയറ്റത്തെ വാത്സല്യം മക്കൾക്കും മുതിർന്നവർക്കും നൽകുന്ന സ്ത്രീകളും നമ്മുടെ കൂട്ടത്തിലുണ്ട്. ഇങ്ങനെയുള്ള സ്ത്രീകളിൽ വിളങ്ങുന്ന ഗുണങ്ങൾ ഈ ഭുവനേശ്വരി ദേവിയുടേതാണ്. പിന്നെ അടുത്ത മൂർത്തിയാണ് ഭൈരവി, അഞ്ചാമത്തേത്. ത്രിപുര ഭൈരവി എന്നും പറയും. കാളി, താര, ഷോഡശി, ഭുവനേശ്വരി, ഭൈരവി. ഉഗ്രരൂപിണിയായ ശാസകയാണ്. എന്ന് പറഞ്ഞാൽ ഒരൊറ്റ ആജ്ഞ കൊണ്ട് ഏകാദശ രുദ്രന്മാരും ഭൈരവന്മാരുമടക്കം സകല പ്രപഞ്ച ദേവതാ സങ്കല്പങ്ങളെയും യഥാസ്ഥാനത്ത് നിലനിർത്തുന്ന ദേവതയാണ് ഭൈരവി. അത്യുഗ്രമായ ആജ്ഞാഭാവത്തിന്റെ മൂർത്തിയാണ്. അങ്ങനെയുള്ള സ്ത്രീകളെയും നമുക്ക് നമ്മുടെ കുടുംബത്തിൽ കാണാം. അവർ ഒന്ന് കൽപ്പിച്ചാൽ പിന്നെ കാർന്നവന്മാരായാലും സഹോദരങ്ങളായാലും അംഗങ്ങളിൽപ്പെട്ട ആരും അതിനെതിര് പറയില്ല. പല മുത്തശ്ശിമാരും അനേക കാലം ഈ മഹത്തായ സ്ഥാനം അലങ്കരിച്ചുകൊണ്ട് കുടുംബത്തിൽ നിലനിൽക്കാറുണ്ട്. അങ്ങനെയുള്ള ഗുണഗണങ്ങൾ സ്ത്രീകളിൽ വിളങ്ങുന്നത് ഭൈരവി സാന്നിധ്യം കൊണ്ടാണ്. കാളി, താര, ഷോഡശി, ഭുവനേശ്വരി കഴിഞ്ഞ് ഭൈരവി. അടുത്തത് ബഗലാമുഖി. ദശമഹാവിദ്യകളിൽ ആറാമത്തേതാണ് ബഗളാമുഖി. ബഗളാമുഖിയെ തന്ത്രശാസ്ത്രം സ്തംഭനത്തിന്റെ ദേവതയായിട്ടാണ് പറയുന്നത്. കഥകളിൽ ബഗളാമുഖിയുടെ സാന്നിധ്യം പറയുന്നത്, പണ്ട് പ്രമുഖരായ രണ്ട് അസുരന്മാർ ഭൂമണ്ഡലം അടക്കി വാണിരുന്ന കാലത്ത് അവരുടെ ശല്യം സഹിക്കവയ്യാതായ മാനുഷപ്രജകളും മറ്റുള്ളവരും പ്രാർത്ഥിക്കയാൽ ദേവി ഇവരെ ശമിപ്പിക്കുന്നതിന് വേണ്ടി ആവിർഭൂതയായി, ആവിർഭവിച്ചു. ആ ദേവി ഒരു പർവ്വത ചരുവിൽ ഒരു ഊഞ്ഞാലിൽ ഊഞ്ഞാലാടുന്ന അതിസുന്ദരിയായ യുവതിയുടെ രൂപത്തിലാണ് പ്രത്യക്ഷമാകുന്നത്. ആ യുവതിയെ കാണുന്ന മാത്രയിൽ അസുരപ്രമാണിമാർ അവരിൽ ആകൃഷ്ടരാകുകയാണ്. വെറുതെ ആകൃഷ്ടരായി എന്ന് പറഞ്ഞാൽ പോരാ, ഈ സൗന്ദര്യം കണ്ട് ഞെട്ടിപ്പോയി, മയങ്ങിപ്പോയി എന്ന് പറയുന്നതാണ് ശരി. പറഞ്ഞറിയിക്കാൻ വയ്യാത്ത അസാമാന്യമായ ഈ സൗന്ദര്യ ധോരണിയിലൂടെ ഈ അസുര പ്രമാണിമാർ അസ്തപ്രജ്ഞരായി, അവരുടെ പ്രജ്ഞ നശിച്ചുപോയി, അസ്തമിച്ചുപോയി. തുടർന്ന് ആ യുവതിക്ക് വേണ്ടി അവർ പരസ്പരം കലഹിക്കുന്നതൊക്കെയാണ് കഥ. അപ്പോ തങ്ങളുടെ മനസ്സിനെ മുഴുവൻ നിശ്ചേഷ്ടരാക്കുന്ന അസാധാരണവും അന്യൂനവുമായ സൗന്ദര്യം, അതിനു തുല്യമായ അറിവ്, അത് പ്രദാനം ചെയ്യുന്ന ദേവതാഭാവമാണ് ബഗലാമുഖി. അത് ഏതൊന്നും നിയന്ത്രിച്ച് നിയന്ത്രിച്ച് മാത്രം മനുഷ്യൻ തൻ്റെ അറിവുകളും കഴിവുകളും സാമർഥ്യങ്ങളും വൈഭവങ്ങളും പരാക്രമങ്ങളും എന്നു വേണ്ട എല്ലാം ഈ ബഗലാമുഖിയെ സാധന ചെയ്യുന്നതിലൂടെ നിയന്ത്രിച്ച് ഉപയോഗിക്കാനുള്ള കഴിവ് നേടുന്നു. വേണ്ടത് വേണ്ട സമയത്ത് വേണ്ട രീതിയിൽ ഉപയോഗിക്കാനുള്ള കഴിവ് ഈ ബഗളാമുഖി വിദ്യയിൽ നിന്ന് ഉറവെടുക്കുന്നതാണെന്ന് ചുരുക്കത്തിൽ പറയാം. അടുത്തത് ഛിന്നമസ്ത. ചിന്തിക്കാനാവാത്തത്ര ഭീഷണമായൊരു രൂപമാണ് ഛിന്നമസ്തയുടേത്. വലത്തെ കൈയിൽ ഉയർത്തിയെടുത്തിരിക്കുന്നതായ വാൾ കൊണ്ട് തൻ്റെ ശിരസ് സ്വയം വെട്ടിയെടുക്കുകയും അങ്ങനെ സ്വയം വെട്ടിയെടുത്ത തൻ്റെ ശിരസ് ഇടത്തെ കൈകൊണ്ട് താഴെ പിടിക്കുകയും ഈ തൻ്റെ ഗളത്തിൽ നിന്നും ഉടലെടുക്കുന്ന രുധിരധാരയെ ഈ ശിരസിലെ വായു കൊണ്ട് പാനം ചെയ്യുകയുമൊക്കെയാണ് ആ ചിത്രം നമുക്ക് നൽകുന്ന ഒരു ഭാവം. ഇത്ര വികൃതവും വിചിത്രവും ഭയങ്കരവുമായ ഒരു ഭാവം എന്താണെന്നൊക്കെ നമുക്ക് തോന്നിപ്പോകാം ആദ്യമായിട്ട് ഇത് കാണുന്ന വ്യക്തി. ഈ ചിത്രമോ ഈ സങ്കല്പമോ ആദ്യമായിട്ട് അറിയുന്ന വ്യക്തിക്ക് ആ സംശയമുണ്ടാകാം. അതൊരു വല്ലാത്ത ഒരു പ്രതീകമാണെന്നുള്ള സത്യം തിരിച്ചറിയുക. സ്വന്തം ശിരസ് വാളുകൊണ്ട് വെട്ടിയെടുക്കുകയാണ് ഛിന്നമസ്താദേവി ചെയ്യുന്നത്. ഛിന്നമസ്തയുടെ കയ്യിലെ വാൾ എന്ന് പറയുന്നത് വജ്രവൈരോചനി എന്നാണ് അറിയപ്പെടുന്നത്. ഇടിമിന്നൽ പോലെ തിളങ്ങുന്ന അസാധ്യമായ ഒരു ഖഡ്ഗമാണ്. ഇടിമിന്നലിനേക്കാൾ പ്രഭയേറിയ ഒരു ഖഡ്ഗം, ഒരു വാളാണ്. അതുകൊണ്ടാണ് സ്വന്തം ശിരസിനെ വെട്ടിയെടുക്കുന്നത്. ആ ഖഡ്ഗമെന്ന് പറയുന്നത് അൾട്ടിമേറ്റ് വിസ്ഡം, ആത്യന്തികമായ ജ്ഞാനത്തിന്റെ പ്രതീകമാണ് ഛിന്നമസ്തയുടെ കയ്യിലിരിക്കുന്ന ആ മഹാഖഡ്ഗം. ഇടിമിന്നൽ പോലെയുള്ള ആ ഖഡ്ഗമെന്ന് പറയുന്നത് ആത്യന്തിക ജ്ഞാനത്തിന്റെ പ്രതീകമാണ്. ആ ആത്യന്തിക ജ്ഞാനം കൊണ്ട്, ആ ജ്ഞാനമാകുന്ന വാൾ കൊണ്ട് ശിരസ് വെട്ടിമാറ്റുക എന്ന് ഉദ്ദേശിച്ചിരിക്കുന്നത് ഞാൻ എന്ന ഭാവത്തെ പൂർണ്ണമായിട്ട് അറുത്തുമാറ്റുകയാണ്. അൾട്ടിമേറ്റ് വിസ്ഡം, ആത്യന്തികമായ ബോധം അഥവാ ജ്ഞാനം ഉപയോഗിച്ച് ബാഹ്യ മനസ്സ് നിയന്ത്രിക്കപ്പെടുന്ന ഞാനെന്ന ഭാവത്തെ അങ്ങ് വെട്ടിമാറ്റുകയാണ്.
അതിൽ നിന്ന് ഊർന്നു വരുന്ന രുധിരധാര എന്ന് പറഞ്ഞാൽ പരമമായ അറിവിൻ്റെ പ്രവാഹത്തെ തന്നെയാണ് അവിടെ കാണിക്കുന്നത്. അപ്പം ബാഹ്യമായ തലത്തിലുള്ള ഞാൻ പോയി കഴിഞ്ഞാൽ ആന്തരിക തലത്തിലുള്ള ഞാൻ വരും. ഹരിനാമകീർത്തനത്തിൽ ആനന്ദചിന്മയ ഹരേ ഗോപികാരമണ ഞാനെന്ന ഭാവം അത് തോന്നായിക വേണം, അത് തോന്നുന്നതാകിൽ അഖിലം ഞാനിതെന്ന വഴി തോന്നേണമേ വരദ നാരായണായ നമ എന്ന് പറയുന്നുണ്ട്. ഞാനെന്ന ഭാവം അത് തോന്നായിക വേണം. അവിടെ ഞാനെന്ന സങ്കുചിതമായ ഗർവോടുകൂടിയ അഹങ്കാര ജടിലമായ തോന്നലുകൾ അകലണം. പകരം അഖിലം ഞാനിതെന്ന വഴി, പ്രപഞ്ചം മുഴുവൻ ഞാനാണ്, അല്ലെങ്കിൽ ഞാനും മറ്റ് ജീവജാലങ്ങളും തമ്മിൽ ഒരു വ്യത്യാസവുമില്ല, എല്ലാം ഒന്നെന്ന തത്വം വരണമെന്നാണ് ആ ശ്ലോകത്തിൽ ആചാര്യൻ ഭഗവാനോട് പ്രാർത്ഥിക്കുന്നത്. അത് തന്നെയാണ് ഛിന്നമസ്ത എന്ന തത്വവും നമുക്ക് കാണിച്ചു തരുന്നത്. നമ്മുടെ അഹങ്കാര ജടിലമായ ബോധത്തെയാണ് ഖഡ്ഗം കൊണ്ട് ഖണ്ഡിച്ചു കളയുക. ആ ഛിന്നമസ്ത എന്ന് പറയുന്നത് അൾട്ടിമേറ്റ് വിസ്ഡം, ആത്യന്തികമായ ബോധം എന്താണോ അതാണ് ഛിന്നമസ്ത. അടുത്ത ദശമഹാവിദ്യയിലെ മൂർത്തി എന്ന് പറയുന്നത് ധൂമാവതി. ഒരു വിധവയായിട്ടാണ് ധൂമാവതിയെ കാണിച്ചിരിക്കുന്നത്. വിരൂപമായ മുഖം, എല്ലാത്തിനോടും നിസ്സംഗത, എല്ലാത്തിൽ നിന്നും അകന്നു നിൽക്കുന്ന ഭാവം, എല്ലാത്തിനോടും വൈരാഗ്യം, ഇങ്ങനെയൊക്കെയുള്ള മനുഷ്യന് ഇഷ്ടപ്പെടാത്ത ഒരു ഭാവമാണ് ധൂമാവതി പ്രകടമാക്കുന്നത്. ധൂമാവതിക്ക് ഭാഗവത കഥയിൽ ദേവന്മാരും അസുരന്മാരും കൂടെ ചേർന്ന് പാലാഴി മഥനം, പാലാഴി കടയുമ്പോൾ മഹാലക്ഷ്മി ഉണ്ടാകും. അതിനു മുമ്പേ ഒരു ദേവത കടലിൽ നിന്ന് ഉയർന്നു വരുന്നുണ്ട്. അതിന് ജ്യേഷ്ഠാലക്ഷ്മി എന്ന് പറയും. ഇവൾ നിങ്ങൾക്ക് അനുയോജ്യമല്ല, ഇവളെ പറഞ്ഞു വിടുക എന്ന മുനിമാരുടെ നിർദ്ദേശമനുസരിച്ച് ജ്യേഷ്ഠാലക്ഷ്മി ഏകയായിട്ടങ്ങ് നടന്നു പോവുക. ആ ജ്യേഷ്ഠാലക്ഷ്മിയുടെ രൂപാന്തര ഭാവമാണ് ധൂമാവതി. ഈ ജ്യേഷ്ഠാലക്ഷ്മിക്ക് നമ്മൾ നാടൻ ഭാഷയിൽ, നാടോടി ഭാഷയിൽ മൂശേട്ട എന്ന് പറയും. ഇതേ മൂശേട്ട സ്വഭാവമാണ് ആ ആളിന്. നമ്മൾ നാട്ടിൽ ചിലരെ പറ്റി പറയും വളരെ മൂശേട്ട സ്വഭാവമാണ് എന്ന് പറഞ്ഞാൽ ആരോടും സഹകരിക്കത്തില്ല, ആരെയും അംഗീകരിക്കത്തില്ല, ആരുടെയും മുമ്പിൽ വിധേയത്വമില്ല, ആർക്കും വഴങ്ങുകയുമില്ല, എല്ലാത്തിനോടും റിബലായി നിൽക്കുന്ന, എപ്പോഴും എന്തിനോടും ഇടം തടിച്ച് നിൽക്കുന്ന ഒരു പ്രകൃതമുണ്ട്. അതിനെയാണ് നമ്മൾ സിമ്പിളി മൂശേട്ട സ്വഭാവം എന്നൊക്കെ പറയുന്നത്. അത് ഈ ധൂമാവതിയിൽ പ്രകടമാകുന്ന ഭാഗമാണ്.
അതിൻ്റെ പിന്നിലുള്ള പൊരുൾ ഇതാണ്: അറ്റാച്ച്മെൻറ്റ്, സംഘങ്ങളാണ് ദുഃഖങ്ങൾക്ക് കാരണം. മനുഷ്യനെ പഠിപ്പിക്കുകയാണ്. ബുദ്ധഭഗവാൻ തന്നെ പറഞ്ഞിട്ടുണ്ട്, സംഘമാണ് എല്ലാ ദുഃഖങ്ങൾക്കും കാരണം. സംഘം എന്നുള്ളത് അറ്റാച്ച്മെൻറ്റ്, ഒരാളോട് ഏതെങ്കിലും തരത്തിലുള്ള ഒരു അടുപ്പം, സൗഹൃദമോ സ്നേഹമോ ബന്ധമോ മിത്രതയോ എന്തുമായിക്കോട്ടെ, ഈ അടുപ്പം വരുമ്പോൾ അതിൻ്റെ പരിണാമമായിട്ട് ദുഃഖത്തിൻ്റെ ഒരു ചെറിയ സാന്നിധ്യം പിൽക്കാലത്തുണ്ടാകും. അപ്പം മനുഷ്യൻ്റെ ജീവിതത്തിലെ എല്ലാ ദുഃഖങ്ങൾക്കും കഷ്ടതകൾക്കും മൂലകാരണമായിട്ട് ബുദ്ധഭഗവാൻ അവതരിപ്പിക്കുന്നത് സംഘം, അറ്റാച്ച്മെൻറ്റുകളാണ്. അതിനാൽ എല്ലാ ദുഃഖങ്ങളെയും പരിപൂർണമായി ജയിക്കണമെന്ന് ആഗ്രഹിക്കുന്നയാൾ, മോക്ഷമെന്ന് പറയുന്നത് മരിച്ചു കഴിഞ്ഞ് മറ്റേതോ ലോകത്തിൽ കിട്ടുന്നതൊന്നുമല്ല. ഈ ജീവിച്ചിരിക്കുമ്പോൾ ഈ ലോകത്തിൽ കിട്ടേണ്ടതാണ് മോക്ഷം അല്ലെങ്കിൽ മോചനം, അതുമല്ലെങ്കിൽ മുക്തി, ലിബറേഷൻ. നമ്മളെ പിടിച്ച് ഞെരിക്കുന്ന വൈകാരിക സംഘർഷങ്ങളിൽ നിന്ന്, എല്ലാവിധ അറ്റാച്ച്മെൻറ്റുകളിൽ നിന്നുമുള്ള മോചനമാണ് മോക്ഷം. അതിൻ്റെ പ്രതീകമാണ് ധൂമാവതി. അപ്പോൾ കാളി, താര, ഷോഡശി, ഭുവനേശ്വരി, ഭൈരവി, ബഗളാമുഖി, ഛിന്നമസ്ത, ധൂമാവതി. അടുത്തത് പരമപ്രധാനമായൊരു മൂർത്തിഭാവമാണ്. നിങ്ങൾ ശ്രദ്ധിച്ചു കേൾക്കുക. പ്രത്യേകിച്ച് കലാകാരന്മാർ, എല്ലാവിധ നൃത്തം, സംഗീതം, വാദ്യം, സിനിമ, സീരിയൽ, നാടകം, എല്ലാ കലകളിലുമുള്ള പ്രവർത്തകർ ഇത് ശ്രദ്ധിക്കണം. 64 കലകളുടെയും അധിദേവതയായി തന്ത്രശാസ്ത്രം രാജമാതംഗി ദേവിയെ കൽപ്പിച്ചിരിക്കുകയാണ്. എല്ലാ കലകളുടെയും അധിദേവതയാണ്. ലാസ്യഭാവത്തിൻ്റെ പരമമായ മൂർത്തിഭാവമാണ്. മദഭരനമിതയാണ്. ഒരൽപ്പം ഗർവും ഒരൽപ്പം ഞാനെന്ന ഭാവവും ഒരൽപ്പം മതം കൊണ്ട് ആലസ്യമാണ്ട ഭാവവും എല്ലാം തികഞ്ഞ അത്യന്തം രസനീയമായ ഒരു യുവതീഭാവത്തിൽ പ്രത്യക്ഷപ്പെടുന്ന ദേവതയാണ് രാജമാതംഗി. മാണിക്യവീണാമുപലാളയന്തീം മദാലസാം മഞ്ജുള വാഗ്വിലാസാം മാഹേന്ദ്രനീലദ്യുതി കോമളാംഗീം മാതംഗ കന്യാം മനസാ സ്മരാമി. ഇതാണ്. ഇത് പാടേണ്ടത് ഈ ട്യൂണിലൊന്നുമല്ല. അത് ഞാൻ മറ്റൊരു വീഡിയോയിൽ കാളിദാസൻ്റെ ശ്യാമളാദണ്ഡകത്തിലെ ഈ ധ്യാനം മറ്റൊരു വീഡിയോയിൽ നിങ്ങൾക്ക് അതിൻ്റേതായ ആർദ്രതയോടുകൂടി നിങ്ങൾക്ക് വേണ്ടി പാടുന്നതാണ്. ഇത് രാജമാതംഗി ദേവിയുടെ ധ്യാനമാണ്. എല്ലാ കലകളുടെയും അധിദേവതയായ മാതംഗി ദേവി സകല കലാകാരന്മാരുടെയും ഉള്ളിൽ നേരിയ തോതിലെങ്കിലും കുടികൊള്ളുന്നുണ്ട്. കലയുടെ ഒരംശം, പാട്ട് പാടാനുള്ള കഴിവ് നേരിയ തോതിലെങ്കിലും, അല്ലെങ്കിൽ ഡാൻസ് കളിക്കാനുള്ള കഴിവ് നേരിയ തോതിലെങ്കിലും, അഭിനയിക്കാനുള്ള കഴിവ്, അനുകരിക്കാനുള്ള കഴിവ്, പ്രസംഗിക്കാനുള്ള കഴിവ്, എന്തെങ്കിലും തരത്തിലുള്ള സാഹിത്യം എഴുതാനുള്ള കഴിവ്, ഇതിലെന്തെങ്കിലും ഒരാളിലുണ്ടെങ്കിൽ ആ ആളിൽ മാതംഗി ദേവിയുടെ കടാക്ഷം ഉൾക്കൊണ്ടിരിക്കുന്നുവെന്ന് പറയേണ്ടി വരും. ഈ രാജമാതംഗിയെ താന്ത്രികർ കലകളുടെ അധിദേവതയായി വിധിപ്രകാരം ആരാധിച്ചു പോരുന്നു. ഈ രാജമാതംഗി ദേവിയെ ആരാധിക്കുന്നവർ ആരായിരുന്നാലും കലകളിൽ അവർ സമുന്നതരായി തീരുമെന്നാണ് സങ്കല്പം. ഇനി ദശമഹാവിദ്യകളിൽ പത്താമത്തേതാണ് കമലാത്മിക. അഷ്ടലക്ഷ്മിമാരും ചേർന്നുള്ള മൂർത്തിഭാവം, മഹാലക്ഷ്മിയുടെ ഏറ്റവും പരിപൂർണമായ ഭാവം, അതാണ് കമലാത്മിക, ഐശ്വര്യത്തിൻ്റെ പരമമായ ഭാവം. ഇങ്ങനെ ദശമഹാവിദ്യകൾ അവതരിപ്പിക്കപ്പെട്ടിരിക്കുന്നു. ഈ ദശമഹാവിദ്യകൾ വളരെ വ്യാപകമായിട്ട് എല്ലായിടത്തും വെച്ച് ആരാധിക്കപ്പെടുന്ന മൂർത്തികളൊന്നുമല്ല. ഇതിൽ ദശമഹാവിദ്യകൾ അതേപടി ഒരിടത്തും ആരാധിക്കപ്പെടുന്നതുമില്ല. ദശമഹാവിദ്യകളിലെ കാളി എന്ന് പറയുന്ന ദേവതയുടെ രൂപാന്തരമാണ് നമ്മൾ ക്ഷേത്രത്തിൽ വെച്ച് പൂജിക്കുന്ന ഭദ്രകാളി സങ്കല്പം. കാളിക എന്ന് പറയുന്ന ദേവതയുടെ അംശമാണ് ഭദ്രകാളി. ആ ഭദ്രകാളിയെ നമ്മൾ ക്ഷേത്രങ്ങളിൽ പ്രതിഷ്ഠിച്ച് പൂജ നടത്തുന്നുണ്ട്. താരാദേവിയുടെ അംശാവതാരമാണ് സരസ്വതി. ആ സരസ്വതിയെയും നമ്മൾ പൂജിക്കുന്നുണ്ട്. ത്രിപുരസുന്ദരിക്ക് അതേ ഭാവത്തിൽ ക്ഷേത്രങ്ങളൊന്നുമില്ല. ആ ത്രിപുരസുന്ദരിയുടെ അംശമായ രാജരാജേശ്വരി സങ്കല്പത്തിൽ ക്ഷേത്രങ്ങളുണ്ട്. ഭുവനേശ്വരിയുടെ അംശമായിരിക്കുന്നതായ ദുർഗാഭാവത്തിലും ക്ഷേത്രങ്ങളുണ്ട്. രാജമാതംഗിയുടെ അംശഭാവമായ മാതംഗി സങ്കല്പത്തിലും ക്ഷേത്രമുണ്ട്. അപ്പൊ ഇങ്ങനെ ദശമഹാവിദ്യകൾ ആവശ്യക്കാർ അന്വേഷിച്ച് കണ്ടെത്തി ആരാധന ചെയ്യേണ്ട മൂർത്തികളായിട്ടാണ് സങ്കല്പം.